മരത്തിൻ്റെ ഡോറുകളുടെ ഏറ്റവും വലിയ പോരായ്മ എന്താണെന്നറിയോ? അത് ചെതൽ പിടിക്കുന്നുള്ളതാണ്. എത്ര പേര് കേട്ട മരമാവട്ടെ, എത്ര ടെർമൈറ്റ് ട്രീറ്റ്മെൻറ്റ് ചെയ്ത മരമാവട്ടെ, എന്നാൽ പോലും കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞാൽ ചെതൽ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് വാതിൽ കട്ടിലകൾ. എൻ്റെ വീട്ടിലടക്കം ഞാൻ കണ്ടിട്ടുണ്ട് വാതിൽ കട്ടിലകൾക്കൊക്കെ ചെതൽ വന്നിട്ട് നമ്മൾ സിമെൻറ്റ് കൊണ്ടോ അല്ലെങ്കിൽ വൈറ്റ് സിമെൻറ്റ് കൊണ്ടോ അല്ലെങ്കിൽ പുട്ടി കൊണ്ടോ ഒക്കെ ഈ ഗ്യാപ്പുകൾ ഫില്ല് ചെയ്യുന്നത്. പലപ്പോഴും നമ്മളൊക്കെ കുട്ടിക്കാലത്ത് ഇതൊക്കെ ചെയ്തിട്ടുമുണ്ടാവും. ഈ ഒരു ടെക്നിക്ക് നമ്മളെ നാട്ടിലും നമ്മളുടെ വീട്ടുകാർക്കിടയിലൊക്കെ ഒരു ഒരു do it yourself idea ആയിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കൊടുക്കുന്നതാണ്. പക്ഷേ സ്റ്റീൽ ഡോറിൻ്റെ വാതിൽ കട്ടിലയാണെങ്കിൽ ഈ ഒരു ചിതൽ വരിക എന്നുള്ള ഒരു കൺസെപ്റ്റേ നിങ്ങളുടെ ജീവിതത്തിൽ പിന്നെ ഉണ്ടാവില്ല. മരത്തിൻ്റെ വാതിലുകൾക്കും വാതിൽ പൊളികൾക്കും മെയിൻ്റനൻസ് വളരെ കൂടുതലാണ്. നമ്മൾ ഓരോ വട്ടം പെയിൻ്റ് അടിക്കുന്നതിന് മുന്നേ ഒരുതി നമ്മളിതെല്ലാം സാൻഡ് ചെയ്തിട്ട് പിന്നെ രണ്ടാമത് പോളിഷ് ചെയ്യണം. അങ്ങനെയൊക്കെ മെയിൻ്റനൻസുകൾ വളരെ കൂടുതലാണ്. സ്റ്റീൽ ഡോർസിനും വിൻഡോസിനും അങ്ങനത്തെ മെയിൻ്റനൻസ് വളരെ വളരെ കുറവാണ്. വൺ ടൈം നമ്മൾ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി കഴിഞ്ഞാൽ അത് ലൈഫ് ലോങ് നമ്മൾക്ക് ടെൻഷൻ ഫ്രീ ആയിട്ട് ജീവിക്കാൻ പറ്റും എന്നുള്ളതാണ് സ്റ്റീൽ ഡോർസിൻ്റെ ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ്. ഡോറിൻ്റെ സെക്ഷനിൽ നമുക്ക് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് പോലെ നമുക്ക് ഒരുപാട് വെറൈറ്റി ഓഫ് ഡോർസും ഒരേ ഡോറിൻ്റെ തന്നെ ഒരുപാട് നമ്പർ ഓഫ് ഡോർസ് നമുക്ക് available ആണ്. ഇതെല്ലാം ഡോറിൻ്റെ ഫ്രെയിംസ് മാത്രമാണ്. പിന്നെ അതല്ലാതെ ഡോർ ഫ്രെയിം വിത്ത് ഡോറും കൂടെ നിങ്ങൾക്ക് available ആണ്. അത് നമ്മൾ സ്റ്റീൽ സേഫ്റ്റി ഡോർസ് എന്ന് പറയും. Two ten centimetre height, ninety centimetre width. ഇത് നാല് ഇഞ്ച് രണ്ടര ഇഞ്ചാണ്. ഇതിന് നമ്മൾ ഇവിടുന്ന് പറയുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ മാത്രമാണ്. ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് Tata G I sixteen gauge one twenty G S M sheet കൊണ്ടാണെന്നുള്ളത് നിങ്ങൾ ഓർക്കണം. കുറുമ്പടിയുള്ള മോഡലാണ്. പിന്നെ സൈസ് നോർമൽ ഡോറിൻ്റെ സൈസ് തന്നെ എത്രയാണ്? Ninety centimetre width, hundred centimetre height. പക്ഷേ ഇതിന് എക്സ്ട്രാ വരുന്നത് കുറുമ്പടി കൂടെ വരുന്നുണ്ട്. ഇത് ഡോർ ഫ്രെയിം മാത്രമാണ്. അപ്പോൾ ഇതിന് പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ മൂവായിരം രൂപയാണ്. ഓക്കെ, ഇത് ഡബിൾ ഡോർ വരുന്ന ടാറ്റ ജിയുടെ സേഫ്റ്റി ഡോർ സിസ്റ്റമാണ്. സേഫ്റ്റി ഡോർസ് എന്ന് പറഞ്ഞാൽ ഇത് ഇതിൻ്റെ ഫ്രെയിമും ഇതിൻ്റെ ഡോർ പാനലും ടാറ്റ ജി I പതിനാറ് ഗേജ് കൊണ്ട് ഉണ്ടാക്കിയതാണ്.